എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ, അതായത് juice, shake, carbonated drinks, ice creams, ഈ വക ഐറ്റംസ് കഴിക്കുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ വരെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി ദുർബലപ്പെടുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ആ പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് ബാക്ടീരിയകൾക്കും ഫംഗസുകൾക്കും വൈറസുകൾക്കും വിധേയപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ കാവൽ പടയാളികളായ വൈറ്റ് ബ്ലഡ് സെൽസ് എന്ന് പറയുന്ന ആ മനോഹരമായ മോളിക്യൂൾസിനെ ഈ ഷുഗർ കണ്ടന്റ് ചേർന്ന, അൾട്രാ പ്രോസസ്ഡ് ഷുഗർ കണ്ടന്റ് ചേർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ വീക്കൻ ചെയ്യും, ദുർബലപ്പെടുത്തും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ പ്രതിരോധ ശക്തി കുറയുന്നു. ഇനി അത് മാത്രമാണോ പ്രശ്നം? അല്ല, ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂട്ടുന്നു. ഈ ഷുഗർ കണ്ടന്റ് ചേർന്നിട്ടുള്ള ഡയറ്റ് ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ കൂട്ടുന്നു. ഇങ്ങനെ ഇൻഫ്ലമേഷൻ കൂട്ടുമ്പോൾ അതും ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ദുർബലപ്പെടുത്തുന്നു. ഇവിടം കൊണ്ടും തീരുന്നില്ല. നമ്മുടെ കുടലിൽ കോടിക്കണക്കിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള, ശരീരത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ നമ്മുടെ പ്രതിരോധ ശക്തിയെ, ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അമിതമായി ഷുഗർ കഴിക്കുമ്പോൾ ഈ ഡെലിക്കേറ്റ് ബാലൻസ് ഉണ്ട്. അതായത് ഈ നമ്മുടെ കുടലിലുള്ള മൈക്രോബ്സിനൊരു ഡെലിക്കേറ്റ് ബാലൻസ് ഉണ്ട്. ഈ ഡെലിക്കേറ്റ് ബാലൻസിനെയാണ് അവർ ഡിസ്റപ്റ്റ് ചെയ്യുന്നത്, അവർ നശിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ തന്നെയാണ് ബാധിക്കുന്നത്. ഇവിടം കൊണ്ടും തീരുന്നില്ല. നമ്മുടെ ശരീരത്തിന് വേണ്ട ആവശ്യമായ വൈറ്റമിൻസിനെയും മിനറൽസിൻ്റെയും അബ്സോർപ്ഷനെ ഹൈലി ഷുഗർ കണ്ടന്റുള്ള ഭക്ഷണം കഴിക്കുന്നത് ഈ വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും അബ്സോർപ്ഷനെ തടയുന്നു. അതുമാത്രമല്ല, ക്രോണിക് ഡിസീസസ് ആയ ബാക്കി നിങ്ങൾക്കറിയാം, ഒബിസിറ്റി, ഡയബറ്റിസ്, മറ്റ് കാർഡിയോവാസ്കുലർ ഡിസീസസ്, ഇതെല്ലാം ഈ ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഡയറ്റ് കഴിച്ചാൽ സംഭവിക്കാവുന്ന അസുഖങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അത്രയും ഹൈലി ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള അൾട്രാ പ്രോസസ്ഡ് ഷുഗർ ചേർന്നിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ലിമിറ്റ് ചെയ്യുക, ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന രീതിയിലത്തേക്കെങ്കിലും മാത്രമാക്കുക. ഇല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ പ്രതിരോധ ശക്തി കുറയും, നിങ്ങളുടെ ശരീരം ഇൻഫ്ലമേഷൻ കൊണ്ട് നിറയും, നിങ്ങളുടെ ഗട്ടിലെ മൈക്രോബ്സിൻ്റെ ഡെലിക്കേറ്റ് ബാലൻസ് തെറ്റും, എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും അബ്സോർപ്ഷൻ നടക്കില്ല. കൂടാതെ നിങ്ങൾക്ക് ഒബിസിറ്റി, അമിതവണ്ണം, ഡയബറ്റീസ്, മറ്റ് കാർഡിയോവാസ്കുലർ അസുഖങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ചിന്തിക്കുക, നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സിന് വേണ്ടി ഈ വക ബേക്കറി സാധനങ്ങളെല്ലാം കഴിക്കണോ, അതോ ഇതിനെ ലിമിറ്റ് ചെയ്തുകൊണ്ട് ആരോഗ്യപരമായി നമുക്ക് മുന്നോട്ട് ജീവിക്കണോ എന്ന്. Highly ultra processed sugar content ചേർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ബേക്കറിയിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും വാങ്ങി കഴിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പ്രതിരോധ ശക്തി ഏറ്റവും കുറഞ്ഞ ജനറേഷൻ എന്ന് മുദ്രകുത്തപ്പെടുന്നത്. പണ്ടത്തെ ആൾക്കാർക്ക് പ്രതിരോധ ശക്തി കൂടുതലായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് കാരണം ഇത് തന്നെയാണ്. എത്ര വൈറ്റമിൻസും മിനറൽസും കഴിച്ചാലും അതിൻ്റെ കൂടെ ഈ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് ചേർന്ന, ഷുഗർ ചേർന്ന ഭക്ഷണവും കൂടി കഴിക്കും. അങ്ങനെ വരുമ്പോൾ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിനുകളും വൈറ്റമിൻസും മിനറൽസും ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഷുഗർ കണ്ടന്റ് അതിനെ തടസ്സപ്പെടുത്തുന്നു, ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാകും? നമുക്ക് ഈ വൈറ്റമിൻസിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന പല രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമിതവണ്ണം. ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ അമിതവണ്ണമുള്ള ആൾക്കാരുള്ളത്. ഈ കാലഘട്ടത്തിലാണ് ഹൃദ്രോഗം ഏറ്റവും കൂടുതൽ കൂടുന്നത്. ഇതിനെല്ലാത്തിനും കാരണം ഒരൊറ്റ സാധനമാണ്, ഷുഗർ. അതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തണമെന്നല്ല, കൺട്രോൾ. ആഴ്ചയിൽ ഒരു തവണ ഒരു തവണ മാത്രം ഷുഗർ കഴിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. നല്ല ആരോഗ്യമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം. Trillions of